Praise the Lord. Welcome to Learn the Bible. ഇന്നത്തെ ബൈബിൾ ക്വിസ് ആവർത്തന പുസ്തകം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്. ബാഷാൻ രാജാവായ ഓഗും അവന്റെ സർവ്വജനവും ഇസ്രായേൽ ജനത്തിന് നേരെ പുറപ്പെട്ട് വന്ന് പടയേറ്റ സ്ഥലം ഏതാണ്? ഉത്തരം എദ്ര. മൂന്നാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം രണ്ട്. ബാഷാൻ രാജാവായ ഓഗിന്റെ രാജ്യമായ അർഗോബ് ദേശത്ത് എത്ര പട്ടണങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം അറുപത് പട്ടണങ്ങൾ. മൂന്നാം അധ്യായം നാലാം വാക്യം. ചോദ്യം മൂന്ന്. സീദോന്യരും അമോര്യരും ഹെർമോൻ പർവ്വതത്തെ ഏതൊക്കെ പേരുകളിലാണ് വിളിച്ചിരുന്നത്? ഉത്തരം സീദോന്യർ സിരിയോൻ എന്നും അമോര്യർ സെനീർ എന്നും. മൂന്നാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം നാല്. മല്ലന്മാരിൽ ശേഷിച്ചിരുന്ന രാജാവ് ആര്? ഉത്തരം ബാഷാൻ രാജാവായ ഓഗ്. മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ചോദ്യം അഞ്ച്. ഇരുമ്പ് കൊണ്ടുള്ള മഞ്ചം ഉണ്ടായിരുന്ന രാജാവ് ആര്? ഉത്തരം ബാഷാൻ രാജാവായ ഓഗ്. മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ചോദ്യം ആറ്. രൂബേന്യർക്കും ഗാദ്യർക്കും കൊടുക്കപ്പെട്ട ദേശങ്ങൾ ഏവ? ഉത്തരം അർണോൺ താഴ്വരയ്ക്കരികെയുള്ള അരോവേർ മുതൽ ഗിലെയാദ് മലനാടിന്റെ പാതിയും അവിടെയുള്ള പട്ടണങ്ങളും. മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ചോദ്യം ഏഴ്. ഗിലെയാദും ഓഗിന്റെ രാജ്യമായ ബാഷാൻ മുഴുവനും അർഗോബ് ദേശം മുഴുവനും കൊടുക്കപ്പെട്ടത് ഏത് ഗോത്രത്തിനാണ്? ഉത്തരം മനശ്ശെയുടെ പാതി ഗോത്രത്തിന്. മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ചോദ്യം എട്ട്. മല്ലന്മാരുടെ ദേശം എന്ന് പേർ പറയപ്പെടുന്ന ദേശം ഏതാണ്? ഉത്തരം ബാഷാൻ. മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ചോദ്യം ഒൻപത്. ബാഷാൻ ദേശത്തിന് ഹവോത്ത് യായീർ എന്ന് പേരിട്ടത് ആര്? ഉത്തരം മനശ്ശെയുടെ മകനായ യായീർ. മൂന്നാം അധ്യായം പതിനാലാം വാക്യം. ചോദ്യം പത്ത്. യാബോക്ക് തോട് ആരുടെ അതിരാണ്? ഉത്തരം അമ്മോന്യരുടെ. മൂന്നാം അധ്യായം പതിനാറാം വാക്യം. ചോദ്യം പതിനൊന്ന്. പിസ്ഗായുടെ ചരിവിന് താഴെയുള്ള കടൽ ഏത്? ഉത്തരം ഉപ്പുകടലായ അരാബ. മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. ചോദ്യം പന്ത്രണ്ട്. ഇസ്രായേൽ ജനത്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്നത് ആര്? ഉത്തരം യഹോവ. മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം.
ചോദ്യം പതിമൂന്ന്. യഹോവയുടെ ക്രിയകൾ പോലെയും യഹോവയുടെ വീര്യപ്രവൃത്തികൾ പോലെയും ചെയ്യുവാൻ കഴിയുന്ന ദൈവം സ്വർഗത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ ആരുള്ളൂ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം മോശ. മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ചോദ്യം പതിനാല്. പിസ്ഗായുടെ മുകളിൽ കയറി തലപൊക്കി പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും നോക്കിക്കാൺക. ഈ യോർദ്ദാൻ നീ കടക്കയില്ല എന്ന് യഹോവ പറഞ്ഞത് ആരോട്? ഉത്തരം മോശയോട്. മൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ചോദ്യം പതിനഞ്ച്. യഹോവ മോശയോട് ആരെ ധൈര്യപ്പെടുത്തി ഉറപ്പിക്കാനാണ് കൽപ്പിച്ചത്? ഉത്തരം യോശുവയെ. മൂന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ചോദ്യം പതിനാറ്. ആരെ പിന്തുടർന്നവരെയൊക്കെയാണ് യഹോവ നശിപ്പിച്ചു കളഞ്ഞത്? ഉത്തരം ബാൽബെയോരിനെ. നാലാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം പതിനേഴ്. യഹോവയുടെ ചട്ടങ്ങളും വിധികളും പ്രമാണിച്ചു നടക്കുന്നത് ആരുടെ ദൃഷ്ടിയിലാണ് ജ്ഞാനവും വിവേകവും ആയിരിക്കുന്നത്? ഉത്തരം ജാതികളുടെ. നാലാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ. ചോദ്യം പതിനെട്ട്. ന്യായപ്രമാണവും നീതിയുള്ള ചട്ടങ്ങളും വിധികളും ഉള്ള ശ്രേഷ്ഠജാതി ഏത്? ഉത്തരം ഇസ്രായേൽ. നാലാം അധ്യായം എട്ടാം വാക്യം. ചോദ്യം പത്തൊൻപത്. അന്ധകാരവും മേഘവും കൂരിരുളുമുണ്ടായിരിക്കെ ആകാശമധ്യത്തോളം തീ കാളിക്കത്തിക്കൊണ്ടിരുന്ന പർവ്വതം ഏത്? ഉത്തരം ഹോരേബ് പർവ്വതം. നാലാം അധ്യായം പത്തും പതിനൊന്നും വാക്യങ്ങൾ. ചോദ്യം ഇരുപത്. ഇസ്രായേൽ ജനങ്ങളെ അറിയിക്കുവാനായി രണ്ട് കൽപ്പലകയിൽ എഴുതപ്പെട്ടത് എന്താണ്? ഉത്തരം പത്ത് കൽപ്പനകൾ. നാലാം അധ്യായം പതിമൂന്നാം വാക്യം. ചോദ്യം ഇരുപത്തൊന്ന്. യഹോവ തീയുടെ നടുവിൽ നിന്ന് ഇസ്രായേൽ ജനത്തോട് അരുളിച്ചെയ്ത പർവ്വതം ഏത്? ഉത്തരം ഹോരേബ് പർവ്വതം. നാലാം അധ്യായം പതിനഞ്ചാം വാക്യം. ചോദ്യം ഇരുപത്തിരണ്ട്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും പറയപ്പെട്ടിരിക്കുന്ന വേറൊരു പേർ എന്ത്? ഉത്തരം ആകാശസൈന്യം. നാലാം അധ്യായം പത്തൊൻപതാം വാക്യം. ചോദ്യം ഇരുപത്തിമൂന്ന്. ഇരുമ്പുല എന്ന് പറയപ്പെട്ടിരിക്കുന്നത് ഏതു ദേശത്തെക്കുറിച്ചാണ്? ഉത്തരം മിസ്രയീം. നാലാം അധ്യായം ഇരുപതാം വാക്യം. ചോദ്യം ഇരുപത്തിനാല്. ഞാൻ യോർദാൻ കടക്കാതെ ഈ ദേശത്ത് വച്ച് മരിക്കും എന്ന് പറഞ്ഞത് ആര്? ഉത്തരം മോശ. നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം.
ചോദ്യം ഇരുപത്തഞ്ച്. കാൺമാനും കേൾപ്പാനും ഭക്ഷിപ്പാനും മണക്കുവാനും പ്രാപ്തിയില്ലാത്തവർ ആര്? ഉത്തരം: മരവും കല്ലും കൊണ്ടുണ്ടാക്കപ്പെട്ട മനുഷ്യരുടെ കൈപ്പണിയായ ദേവന്മാർ. നാലാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ചോദ്യം ഇരുപത്താറ്. തീയുടെ നടുവിൽ നിന്ന് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം കേട്ടവർ ആര്? ഉത്തരം: ഇസ്രായേൽ ജനം. നാലാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. ചോദ്യം ഇരുപത്തിയേഴ്. ദൈവം ഇസ്രായേൽ എന്ന സന്തതിയെ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്? ഉത്തരം: അവരുടെ പിതാക്കന്മാരെ സ്നേഹിച്ചതുകൊണ്ട്. നാലാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. ചോദ്യം ഇരുപത്തെട്ട്. മോശ യോർദാനക്കരെ മൂന്ന് പട്ടണങ്ങളെ വേർതിരിച്ചത് ആർക്കൊക്കെ വേണ്ടിയാണ്? ഉത്തരം: രൂബേന്യർക്കും ഗാദ്യർക്കും മനശ്ശെയർക്കും. നാലാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം ഇരുപത്തൊൻപത്. യോർദാനക്കരെ കിഴക്കുള്ള രണ്ട് അമോര്യ രാജാക്കന്മാരുടെയും ദേശം കൈവശമാക്കിയത് ആര്? ഉത്തരം: ഇസ്രായേൽ ജനം. നാലാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം. ചോദ്യം മുപ്പത്. യഹോവ ഇസ്രായേൽ ജനത്തോട് ഒരു നിയമം ചെയ്ത സ്ഥലം ഏത്? ഉത്തരം: ഹോരേബ് പർവ്വതം. അഞ്ചാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം മുപ്പത്തിയൊന്ന്. യഹോവയുടെ വചനം ജനത്തോട് അറിയിക്കേണ്ടതിന് യഹോവയ്ക്കും ഇസ്രായേൽ ജനത്തിനും മധ്യേ നിന്ന വ്യക്തി ആര്? ഉത്തരം: മോശ. അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. ചോദ്യം മുപ്പത്തിരണ്ട്. ആവർത്തന പുസ്തകത്തിൽ പത്ത് കൽപ്പനകൾ എഴുതപ്പെട്ടിരിക്കുന്ന അധ്യായം ഏത്? ഉത്തരം: അഞ്ചാം അധ്യായം അതിൻ്റെ ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം മുപ്പത്തിമൂന്ന്. ദൈവം മനുഷ്യരോട് സംസാരിച്ചിട്ടും അവർ ജീവനോടിരിക്കുമെന്ന് ഞങ്ങളിന്ന് കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞവർ ആര്? ഉത്തരം: ഇസ്രായേൽ ജനത്തിൻ്റെ സകല ഗോത്രത്തലവന്മാരും മൂപ്പന്മാരും. അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വാക്യങ്ങൾ. ചോദ്യം മുപ്പത്തിനാല്. യഹോവ ഇസ്രായേൽ ജനത്തിന് അവകാശമായി കൊടുക്കുന്ന ദേശത്ത് അവർ അനുസരിച്ച് നടപ്പാനായി അവർക്ക് കൊടുക്കപ്പെട്ടത് എന്തൊക്കെയാണ്? ഉത്തരം: കൽപ്പനകളും ചട്ടങ്ങളും വിധികളും. അഞ്ചാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ചോദ്യം മുപ്പത്തഞ്ച്. എന്തിൽ നിന്ന് ഇടത്തോട്ടെങ്കിലും വലത്തോട്ടെങ്കിലും മാറരുത്? ഉത്തരം: യഹോവ കൽപ്പിച്ച സകല കൽപ്പനകളിലും ചട്ടങ്ങളിലും വിധികളിലും നിന്ന്. അഞ്ചാം അധ്യായം മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടും വാക്യങ്ങൾ. നന്ദി. ദൈവം ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.